നമസ്കാരം. Central G S T Additional Commissioner Jharkhand സ്വദേശി maneesh vijay, സഹോദരി ശാലിനി വിജയ്, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരുടെ അസ്വാഭാവിക മരണത്തിൽ പോസ്റ്റ്മോർട്ടം അതിനിർണായകമാകും. അമ്മയുടെ മരണം എങ്ങനെയാണെന്നതാകും കേസിൽ നിർണായകം. അമ്മയാണ് ആദ്യം മരിച്ചതെന്നാണ് സൂചന. അമ്മയെ കൊലപ്പെടുത്തി അന്ത്യകർമ്മങ്ങൾ ചെയ്ത ശേഷം മനീഷും ശാലിനിയും മരിച്ചുവെന്നാണ് ഒരു നിഗമനം. ഇതിനൊപ്പം അമ്മയ്ക്ക് സ്വാഭാവിക മരണം സംഭവിച്ച വേദനയിൽ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതിനും സാധ്യതയുണ്ട്. അമ്മയുടെ മൃതദേഹത്തിലും മുറിയിലുമായി പത്ത് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ സ്റ്റൗവിന് സമീപം കത്തിച്ചാരമായ നിലയിൽ കണ്ടെത്തിയ കടലാസുകൾ എന്താണെന്നും വ്യക്തമല്ല. മോഷണ ശ്രമം നടന്നതിന്റെ സൂചനകൾ വീട്ടിലില്ല. മനീഷിന്റേത് ആത്മഹത്യയാണെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെയും ശാലിനിയുടെയും മരണകാരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാണ്. മനീഷിന്റെ കുറിപ്പിലാണ് ആത്മഹത്യാ സ്ഥിരീകരണ തെളിവുള്ളത്. ജാർഖണ്ഡിലെ റാഞ്ചി സ്വദേശികളായ യു സി വിജയ്ക്കും ശകുന്തള അഗർവാളിനും നാല് മക്കളാണ് ഉണ്ടായിരുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ വിജയ് മരണപ്പെട്ടതോടെ അമ്മയായിരുന്നു മക്കൾക്കെല്ലാം. ശാലിനിയുടെയും മനീഷിന്റെയും മറ്റു രണ്ട് സഹോദരങ്ങളിൽ ഒരാൾ നേരത്തെ മരണപ്പെട്ടിരുന്നു. ഒരു സഹോദരി കല്യാണം കഴിച്ച് വിദേശത്താണ്. മരിച്ച രണ്ടുപേരും അമ്മയുമായി ഏറെ വൈകാരികമായി അടുപ്പമുള്ളവരും. രോഗപീഠകളുണ്ടായിരുന്ന മാതാവ് ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ വെള്ള പുതപ്പിച്ച് കിടത്തിയ നിലയിലായിരുന്നു. ചുറ്റും പൂക്കൾ വിതറിയിരുന്നു. ഇവർ പൂക്കൾ വാങ്ങിയിരുന്നതിന്റെ ബില്ലുകൾ വീട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബില്ലിലെ തീയതി പതിനാലാണ്. അതായത് അമ്മ പതിനാലാം തീയതി മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. അതിനുശേഷം മക്കൾ രണ്ടുപേരും പൂക്കൾ വാങ്ങി അന്ത്യകർമ്മം ചെയ്തു. അതിനുശേഷം അവരും അമ്മയുടെ വഴിയെ മരണത്തിലേക്ക് പോയി. അമ്മയുടെ തലയിൽ മുറിവുകളുണ്ടെന്നും സൂചനകളുണ്ട്. അങ്ങനെയെങ്കിൽ ആ മുറിവിന് പിന്നിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടാകാനും സാധ്യതയുണ്ട്. മനീഷും ശാലിനിയും മരിച്ച സാഹചര്യത്തിൽ യഥാർത്ഥ വസ്തുത കണ്ടെത്തൽ പോലീസിന് വലിയ വെല്ലുവിളിയാണ്. ബാഹ്യ ഇടപെടലൊന്നും ആ വീട്ടിൽ ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ സ്ഥിരമായി പൂജകൾ നടത്തിയിരുന്നു. പുറം ലോകവുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ജോയിന്റ് കമ്മീഷണറായി ജോലി ചെയ്യുമ്പോൾ ബീച്ചിലുള്ള സ്റ്റാഫ് വില്ലയിലാണ് താമസിച്ചിരുന്നത്. ഒന്നര മാസം മുൻപ് കൊച്ചിയിൽ മനീഷിന് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് അനുവദിച്ചപ്പോൾ കോഴിക്കോട്ടെ വില്ല ഒഴിയേണ്ടി വന്നപ്പോഴാണ് ശാലിനിയും ശകുന്തളയും മനീഷും നൂറ്റി പതിനാലാം നമ്പർ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങിയത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. മനീഷിന് ചെറുപ്പത്തിൽ തന്നെ പിതാവ് യു സി വിജയ് മരിച്ചു. ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ശാലിനിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ പതിനഞ്ചിന് ജാർഖണ്ഡ് സി ബി ഐ പ്രത്യേക കോടതിയിൽ ഹാജരാകാനുള്ള സമൻസ് ലഭിച്ചിരുന്നു. ഈ ദിവസങ്ങളിലാണ് മനീഷ് അവധിയെടുത്തത്. സഹോദരിയുടെ ആവശ്യത്തിന് നാട്ടിലേക്ക് പോകുമെന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എന്നാൽ ലീവ് കഴിഞ്ഞിട്ടും മനീഷ് ജോലിക്ക് എത്താതിരുന്നപ്പോഴാണ് അന്വേഷണം തുടങ്ങിയത്. കടുത്ത പ്രമേഹത്തെ തുടർന്ന് ശകുന്തള ഇൻസുലിൻ ഉപയോഗിച്ചിരുന്നു. അമ്മയെ ഡോക്ടറെ കാണിക്കാനായി ഇരുപതാം തീയതി വരാൻ ഡ്രൈവറോട് പറഞ്ഞിരുന്നു. ഡ്രൈവർ വിളിച്ചിട്ടും മനീഷിനെ ഫോണിൽ കിട്ടാതിരുന്നതോടെ നേരിട്ട് വന്ന് നോക്കിയപ്പോഴാണ് വിവരം പുറത്തറിഞ്ഞത്. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ സംസ്ഥാന സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ജേതാവായിരുന്ന Shalini Vijay J P S C rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഏറെ അസ്വസ്ഥയായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് നിയമനം നൽകാൻ പരീക്ഷയിലും അഭിമുഖത്തിലും കൃത്രിമം കാട്ടിയെന്നായിരുന്നു ആരോപണം. ജാർഖണ്ഡ് പോലീസ് നടത്തിയ അന്വേഷണം പിന്നീട് സി ബി ഐ ഏറ്റെടുത്തു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം കഴിഞ്ഞ നവംബറിൽ C B I J P S C chairman ഉൾപ്പെടെ അറുപത് പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടു വർഷം മുൻപ് അവധിയിൽ പ്രവേശിച്ച ശാലിനി പിന്നീട് മടങ്ങിയെത്തിയിട്ടില്ലെന്നാണ് ജാർഖണ്ഡിൽ നിന്നും കേരള പോലീസിന് ലഭിച്ച സൂചന. റാങ്ക് പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.